Hi guys, യാത്രകളേറെ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും seenizz vlogിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അങ്ങനെ ഗൈസ്, നമ്മൾ ലക്ഷദ്വീപിൽ വന്നിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസത്തെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിണ്ണക്കര ഐലൻഡിലാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഗൈസ്, രാവിലെ തന്നെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ കീലാഞ്ചിയും പാലുമാണ്. ലക്ഷദ്വീപിലെ സ്പെഷ്യലായിട്ടുള്ള ഫുഡാണ്. നമ്മൾ ലക്ഷദ്വീപിൽ വന്നതിന് ശേഷം നമ്മളുടെ പാക്കേജിലുള്ള ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഓരോ ദിവസം നമുക്ക് കിട്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ചായാലും ഡിന്നർ ആയാലും ഒക്കെ വെറൈറ്റി വെറൈറ്റി ഫുഡാണ്. നമ്മളിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് എന്നിട്ട് നമുക്ക് വേഗം തന്നെ റൂമിൽ നിന്നിറങ്ങി ഇന്നത്തെ നമ്മളുടെ യാത്ര ആരംഭിക്കാനുള്ളതാണ്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റൂമിൽ നിന്നിറങ്ങാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് അഗത്തി ദ്വീപിൽ നിന്ന് നമ്മൾ തിണ്ണക്കര ദ്വീപിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ആ കാഴ്ചകളും അതുപോലെ തന്നെ തിണ്ണക്കര ദ്വീപിൽ എത്തിയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നമ്മളങ്ങനെ പ്രധാന ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു ബീച്ചിൽ നിന്നാണ് ഇന്നത്തെ നമ്മളെ യാത്ര ആരംഭിക്കാൻ പോകുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ തിണ്ണക്കര ഐലൻഡിലേക്കുള്ള യാത്ര പുറപ്പെടാൻ പോകുന്നത്. നമ്മളിവിടെ വന്നതിന് ശേഷം അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു. മഴയത്ത് കുറച്ചു നേരം നിൽക്കേണ്ടി വന്നു. മഴയൊക്കെ പെയ്ത് തോർന്നു. അങ്ങനെ നമ്മൾ യാത്ര ഇവിടുന്ന് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ കൂടെ വേറെയും കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ആ കാണുന്ന ചെറിയ ബോട്ടിൽ കയറി അപ്പുറത്ത് കാണുന്ന വലിയ ബോട്ടിലോട്ട് നമുക്ക് പോകണം. വലിയ ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ഏകദേശം ഉച്ച കഴിഞ്ഞ് ഒരു വൈകുന്നേരത്തോടു കൂടിയാണ് തിരിച്ച് റൂമിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡും നമുക്ക് രാവിലെ തന്നെ ഇവരിവിടെ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് ബോട്ടിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്ന ചെറിയ ബോട്ടിൽ കയറിയിട്ട് നമ്മൾ അങ്ങനെ അപ്പുറത്തുള്ള വലിയ ബോട്ടിലേക്ക് പോകും. അങ്ങനെ നമ്മൾ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. സമയം ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ വെയിൽ ഇന്നത്ര വെയിൽ കാണുന്നില്ല. നല്ല മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വെയിൽ കുറവാണ്. സാധാരണ ദിവസങ്ങളിൽ ഇവിടെ നല്ല വെയിലായിരിക്കും. നമുക്ക് നല്ല വെയിലടിച്ചിട്ട് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നെന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് വെയിൽ കുറവാണ്.
അങ്ങനെ നമ്മൾ ചെറിയ ബോട്ടിൽ നിന്ന് വലിയ ബോട്ടിലോട്ട് കയറി നമ്മൾക്ക് കഴിക്കാനുള്ള ഭക്ഷണവും അതുപോലെ തന്നെ വെള്ളവും എല്ലാതും ഈ ബോട്ടിലോട്ട് കയറ്റി ഇനി നമ്മൾ ഇവിടുന്ന് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തിന്നക്കര ഐലൻഡിലോട്ടുള്ള യാത്രയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. വെയിൽ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും നല്ല രീതിയിൽ തന്നെ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. അതിലെ മറ്റൊരു ബോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ആ കാണുന്ന ഭാഗങ്ങളൊക്കെ അഗത്തി ദ്വീപിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. നമ്മളങ്ങനെ അഗത്തി ദ്വീപിനോട് തൽക്കാലം ഇട പറഞ്ഞിട്ട് നമ്മളങ്ങനെ തിണ്ണക്കര ദ്വീപിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരുപാട് ബോട്ടുകളൊക്കെ എടുക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണാൻ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് നമ്മളൊന്നുകൂടി പറയുകയാണ്. 12,000 രൂപയാണ് ഒരാൾക്ക് വന്നിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത്. അതിൽ കുട്ടികൾക്കാണെങ്കിൽ ഹാഫ് പേയ്മെൻറ്റ് മാത്രം നൽകിയാൽ മതിയാകും. പിന്നെ നമ്മളുടെ ഈ ഒരു പാക്കേജ് എടുത്തിട്ടുള്ള ഗ്രൂപ്പ് എന്ന് പറയുന്നത് TripPifly എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. ട്രിപ്പി ഫ്ലൈയിലെ സൽമാൻ ബ്രോ ആണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് ചെയ്തു തന്നിട്ടുള്ളത്. ഓരോരോ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. ഫുഡായാലും താമസമായാലും നമുക്ക് ഇതുവരെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ കൊച്ചി ടു അഗത്തി നമ്മൾ ഫ്ലൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം 6,500 രൂപയാണ് ഒരു സൈഡ് വന്നിട്ടുള്ളത്. തിരിച്ചു പോകുമ്പോൾ നമ്മൾ Agatti to Bangalore, Bangalore to Kochi connection ഫ്ലൈറ്റാണ് എടുത്തിട്ടുള്ളത്. അതിന് ഏകദേശം ഒരാൾക്ക് 4,500 രൂപയാണ് ചിലവ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് സ്നോർക്കലിങ്, കയാക്കിങ്, അതുപോലെ glass boating, അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ. സ്കൂബ ഡൈവിങ് മാത്രമാണ് നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അത് നമ്മളുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതും ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അതുപോലെ ഗൈസ്, മറ്റൊരു പ്രധാന കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് TripPifly എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ഒപ്പം യാത്ര പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് തന്നെ നമ്മൾ തരുന്നതായിരിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം നമ്മളുടെ കമൻറ്റ് ബോക്സിലൂടെ വന്നിട്ട് നിങ്ങൾ അറിയിക്കുക നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ മെയിൽ ഐഡിയോ വാട്സപ്പ് നമ്പറോ അയക്കുകയാണെങ്കിൽ നമ്മൾ നിങ്ങൾക്കൊരു കൂപ്പൺ കോഡ് അയച്ചിരുന്നതായിരിക്കും. ആ കോഡ് നിങ്ങൾ ട്രിപ്പി ഫ്ലൈയിലെ സൽമാൻ ബ്രോയ്ക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ സൽമാൻ ബ്രോയുടെ നമ്പർ നമ്മളുടെ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്ക് സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തിനായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓരോ യാത്രകളും പോയി വരാനായിട്ട് ശ്രമിക്കുക. കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ കടലിൻ്റെ കളറൊക്കെ മാറി നല്ല ഡാർക്ക് ബ്ലൂ ആയി. അപ്പോൾ ഇവിടെ നല്ല ഡീപ് സീ ആണ്, നല്ല ആഴമുള്ള സ്ഥലമാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ കടൽ നല്ല ബോട്ടിന് നല്ല ആട്ടം തുടങ്ങിയിട്ടു. നല്ല ബുദ്ധിമുട്ടാണ് ശരിക്കും. നമ്മൾ നിന്നിട്ടൊക്കെ നമുക്ക് തീരെ പോകാൻ പറ്റില്ല. കാരണം ഇരുന്നിട്ട് തന്നെ എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, മുകളിലിരിക്കാം, താഴെ ഇരിക്കാം, നല്ല രസമാണ്. പക്ഷേ ഇരിക്കുമ്പോൾ നല്ല സേഫായിട്ട് തന്നെ ഇരിക്കണം. നമുക്ക് എണീച്ച് നിൽക്കാൻ നമുക്ക് തീരെ പറ്റില്ല, കാരണം നമ്മൾ വീണ് പോകും. അത്ര ബുദ്ധിമുട്ടാണ്. നല്ല ഇളക്കാണ്, തിരമാലകൾ ഇങ്ങനെ ആടി ഉലയാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും നമുക്ക് അനുഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും നല്ല രസമാണ് കാഴ്ചകൾ കാണാനായിട്ട്. ഓരോ ഭാഗത്തും വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ് കേട്ടോ വെള്ളത്തിന്. അപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ നല്ല വേറൊരു കളറായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡീപ് സീയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അഗത്തി ദ്വീപിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് മറ്റുള്ള ദ്വീപുകൾ, ചില ദ്വീപുകളൊക്കെ കാണാൻ പറ്റും. പക്ഷേ അങ്ങോട്ടേക്കുള്ള യാത്ര ചെയ്യാനുള്ള ദൂരം എന്ന് പറയുന്നത് അധികമാണ്. ഏകദേശം അങ്ങോട്ട് എത്താനുള്ള സമയം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ അഗത്തി ദ്വീപിൽ നിന്ന് തിന്നക്കര ദ്വീപിലേക്ക് എത്താനായിട്ട് ഏകദേശം 1.5 മണിക്കൂർ 2 മണിക്കൂർ വരെ പിടിക്കും. കാലാവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഒരു സമയം നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാനായിട്ട് പറ്റും, ഒന്നോ രണ്ടോ ദ്വീപുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മളങ്ങനെ ഏകദേശം ആ ഒരു തിണ്ണക്കര ദ്വീപിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ തന്നെ കളറൊക്കെ കണ്ടോ, രണ്ട് കളറാണ്. ആ കാണുന്ന ഭാഗത്ത് ഡാർക്ക് കളറും ഇവിടെ കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള കളറൊക്കെയാണ്. ആ കാണുന്ന ഭാഗത്ത് നല്ല ആഴമാണ്, ഇപ്പുറത്ത് ആഴം കുറവാണ്. ഇവിടെ നമുക്ക് ശരിക്കും അടിത്തട്ടൊക്കെ ശരിക്കും കാണാനായിട്ട് സാധിക്കും. പക്ഷെ എന്നിരുന്നാലും നല്ല ആഴമുണ്ട് കേട്ടോ. ഇപ്പോഴും ആഴമുള്ള ഭാഗത്ത് കൂടെയാണ് പോകുന്നത്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് കളർ നല്ല രസമാണ്. ഓരോ ഭാഗത്തും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ് കടലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അഗത്തി ദ്വീപിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടാണ് തിന്നക്കര ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ബംഗാരം ദ്വീപിന്റെ എതിർവശത്തായിട്ടാണ് തിണ്ണക്കര ദ്വീപ് കാണപ്പെടുന്നത്. കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് എത്തിയപ്പോൾ തന്നെ നമുക്ക് ദ്വീപിന്റെ ഏറെക്കുറെ ഭാഗങ്ങളൊക്കെ ശരിക്കും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മളങ്ങനെ കുറച്ചും കൂടി അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്കിപ്പോൾ അവിടുത്തെ ഒരു റിസോർട്ടുകളൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട് കാണുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം തിണ്ണക്കര ദ്വീപിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ബോട്ട് ഇവിടെ അടുപ്പിച്ചു. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങി, ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ദ്വീപിലോട്ട് കയറാൻ പോവുകയാണ്. അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ ബോട്ടിലുള്ള ഒരാൾ ഇവിടെയൊക്കെ ഇറങ്ങി ഇവിടെ താഴൊക്കെ പരിശോധിച്ച് ഓരോരുത്തർക്കും ഇറങ്ങാൻ പറ്റുന്ന ആഴത്തോട്ട് ആ ഒരു സ്റ്റെപ്പൊക്കെ മാറ്റി വെച്ചു. അങ്ങനെ നമ്മൾ തിണ്ണക്കര ഐലൻഡിലോട്ട് കയറാൻ പോവുകയാണ് ഗൈസ്. ഓരോരുത്തരോരുത്തരായിട്ട് ഇറങ്ങാണ്. അങ്ങനെ എല്ലാവരും ദ്വീപിലോട്ട് കയറി. ഇവിടെ മൊത്തം മഹീന്ദ്ര ഗ്രൂപ്പിൻ്റെ ഒരു വലിയ കോട്ടേജിൻ്റെയും അതുപോലെ തന്നെ റിസോർട്ടിൻ്റെ ഒക്കെ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആൾതാമസമൊന്നുമില്ല കേട്ടോ. മറ്റുള്ള ദ്വീപുകളിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ജോലിക്കായിട്ട് വരും, അത് കഴിഞ്ഞ് അവർ തിരിച്ചു പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ മൊത്തം ഇതുപോലെ ചെറിയ ചെറിയ കോട്ടേജിൻ്റെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കഴിഞ്ഞിട്ടില്ല, ഒക്കെ അങ്ങനെ കൺസ്ട്രക്ഷനിലാണ് എല്ലാതും. ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. കുറേ ടെൻറ്റ് പോലത്തെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഹീന്ദ്ര ഗ്രൂപ്പിൻ്റെ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇതൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങോട്ടേക്ക് പെർമിറ്റ് കിട്ടുമെന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമുക്ക് ബംഗാര ഐലൻഡിലോട്ടുള്ള പെർമിറ്റ് ഇല്ല, അങ്ങോട്ടേക്ക് ഇപ്പോൾ നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും അതുപോലെ പെർമിറ്റ് പിന്നെ നമുക്ക് കിട്ടുമോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ എന്തായാലും നമുക്ക് കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഞണ്ടല്ല, അതുപോലെ തന്നെ വേറൊരു സാധനം.
ഇത് ഇവിടുത്തെ ഒരു ഫ്രൂട്ടാണ്. നമ്മളുടെ നാട്ടിലെ തണ്ണിമത്തനൊക്കെ പോലത്തെ ചെറിയൊരു സംഭവം, അതിൻ്റെയൊക്കെ ഒരു ചെറിയ രൂപം എന്ന് പറയാം. ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടോ, നല്ല ടേസ്റ്റാണ്. ചെറിയൊരു കനപ്പുണ്ടാവും, പക്ഷേ എന്നിരുന്നാലും നമുക്ക് കഴിക്കാൻ നല്ല രസമുള്ള സാധനമാണ്. ഇതൊക്കെ ഇവിടുത്തെ ജോലി സംബന്ധമായിട്ട് ജോലിക്കാർ പണിത് വെച്ചിട്ടുള്ള സംഭവങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ട ആ ഐലൻഡിലെ അതേപോലത്തെ കുറേ മരങ്ങളും അങ്ങനത്തെ കുറേ ചെടികളൊക്കെയാണ് കാണാനായിട്ട് ഇവിടെ സാധിച്ചിട്ടുള്ളത്. എല്ലായിടത്തും പിന്നെ തെങ്ങ് ധാരാളമായിട്ട് തന്നെ ഉണ്ട്. നമ്മളങ്ങനെ കുറച്ചും കൂടി ഉള്ളിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ലൊരു സുന്ദരമായിട്ടുള്ളൊരു ദ്വീപ് തന്നെയാണ് കേട്ടോ ഈ ഒരു thinnakara dweep. നല്ല പവിഴപ്പുറ്റുകളും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ബീച്ചുകളും അതുപോലെ തന്നെ വെള്ളം നല്ല അടിപൊളി കളറാണ് കണ്ടില്ലേ. ഈ ഒരു സീനറി ഒക്കെ നോക്കിയാൽ ഗൈസ് എന്ത് രസമാണ്. ആ തെങ്ങ് നിൽക്കുന്നതും അതുപോലെ തന്നെ ആ വെള്ളത്തിന്റെ കളറും ഒരു രക്ഷയില്ല. നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഗൈസ് ഒരുപാട് നേരം നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ ഒരു കരിക്ക് കുടിക്കുകയാണ്. കരിക്ക് ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ല കേട്ടോ, പൈസ കൊടുത്ത് മേടിച്ച് കുടിക്കുന്നതാണ്. ഏകദേശം 50 രൂപയ്ക്കാണ് ഒരു കരിക്കിൻ്റെ വില വരുന്നത്. നമ്മളങ്ങനെ കരിക്കൊക്കെ കുടിച്ച് കുറച്ചു നേരം ബീച്ചിലൂടെയൊക്കെ നടന്ന് ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മളൊരു പഫർ ഫിഷിനെ കണ്ടിട്ടോ. ജീവനില്ല, ചത്ത് കിടക്കുന്നതാണ്. ഇതുപോലത്തെ ഒരുപാട് ജീവികളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളിതാ തിരിച്ച് നമ്മളുടെ ബോട്ടിലോട്ട് കയറാണ്. അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ തിന്നക്കര ദ്വീപിനോട് യാത്ര പറയുകയാണ്. തിരിച്ച് നമ്മൾ അഗത്തി ദ്വീപിലോട്ടുള്ള യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല രസമുള്ള കാഴ്ചകളാണ് പോകുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഒരുപാട് റിസോർട്ടുകൾ എല്ലാം പണി കഴിഞ്ഞ് വരുമ്പോൾ നല്ല അടിപൊളി കാഴ്ചകളായിരിക്കും. ഇവിടെ താമസിക്കുന്നവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. പോകുന്ന സമയത്ത് നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ കുറച്ചും കൂടി മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് വന്നപ്പോൾ ദാ ഇവിടെ സൺബാങ്ക് island കാണാനായിട്ട് സാധിച്ചു. ഇതും ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇത് ശരിക്കും ബംഗാരം ദ്വീപിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ മുന്നിൽ കാണുന്നത് ബംഗാരം ദ്വീപാണ്. പക്ഷെ അങ്ങോട്ടേക്ക് ഇപ്പോൾ നമുക്ക് പെർമിഷൻ ഇല്ല, അങ്ങോട്ട് ഇപ്പോൾ ആരെയും കടത്തി വിടുന്നില്ല. ബംഗാരം ദ്വീപും അടിപൊളി ഒരു ദ്വീപ് തന്നെയാണ്. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് കാണാം. ഈ സാൻഡ്ബാഗ് ഐലൻഡിൽ നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോസ് കാര്യങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. അങ്ങനെ നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് മണൽത്തിണ്ടിൽ ഇറങ്ങി ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് നല്ല കാഴ്ചകളാണ്, നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഇപ്പോൾ നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണ് ശരിക്കും തുറന്ന് കാഴ്ചകൾ കാണാൻ പറ്റുന്നില്ല. ഫോണിൽ നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോസ് എടുക്കാം, നല്ല സീനറീസ് ആണ്. പക്ഷേ കണ്ണ് ശരിക്കും നമുക്ക് തുറക്കാൻ പറ്റുന്നില്ല. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് വേണം കണ്ണ് തുറന്ന് നോക്കാനായിട്ട്. ആ ഫ്രണ്ടിൽ കാണുന്നതാണ് കേട്ടോ ബംഗാരം ദ്വീപാണ്, ബംഗാരം ഐലൻഡാണ് കാണുന്നത്. പക്ഷെ അങ്ങോട്ടേക്ക് ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല, അങ്ങോട്ടേക്ക് ഇപ്പോൾ ആർക്കും പെർമിഷൻ കിട്ടുന്നില്ല. നമ്മളങ്ങനെ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിന് നമ്മൾ തിരിച്ച് അഗത്തി ദ്വീപിലോട്ട് തന്നെ യാത്ര ചെയ്യുകയാണ്. ഇന്നത്തെ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ഒന്നായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. നല്ല കടലിൻ്റെ ഒരുപാട് ദൂരം കടലിലൂടെ യാത്ര ചെയ്തപ്പോൾ തന്നെ ഒരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് നമുക്ക്, നല്ലൊരു ഛർദ്ദിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അങ്ങനത്തെ ഒരു ടെൻഡൻസി ഒക്കെ വരും. പക്ഷേ എന്നിരുന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു.
നമ്മളുടെ ഇന്നത്തെ ഈ ഒരു യാത്രയുടെ ഇടയിൽ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, വിട്ടുപോയതാണ്. നമുക്ക് ബീഫ് ബിരിയാണി ആയിരുന്നു ഇന്നത്തെ ഉച്ചയ്ക്കലത്തെ ഫുഡ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മളങ്ങനെ തിരിച്ച് അഗത്തി ദ്വീപിലോട്ട് എത്താറായിട്ടുണ്ട്. അഗത്തി ദ്വീപാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ യാത്ര അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ അഗത്തി ദ്വീപിൻ്റെ നമ്മൾ യാത്ര പുറപ്പെട്ട അതേ ലൊക്കേഷനിൽ തന്നെ എത്താറായിട്ടുണ്ട്. ഏകദേശം ആ കാണുന്ന ഭാഗത്തു നിന്നാണ് നമ്മളുടെ യാത്ര ആരംഭിച്ചത്. തിരിച്ച് നമ്മൾ അതേ ലൊക്കേഷനിൽ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരോരുത്തരായിട്ട് അങ്ങനെ താഴോട്ട് ഇറങ്ങുകയാണ്, ബോട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ വീണ്ടും തിരിച്ച് റൂമിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. രാവിലെ നമ്മൾ കൊണ്ടുവന്ന നമ്മളെ ബാഗും സാധനങ്ങളും എല്ലാതും അതുപോലെ തന്നെ എടുത്തു നമ്മളങ്ങനെ തിരിച്ച് അഗത്തി ദ്വീപിലോട്ട് കയറിയിരിക്കുകയാണ്. നമ്മളങ്ങനെ റൂമിലെത്തി. അപ്പോഴേക്കും രാത്രിക്കലത്തെ ഫുഡൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ചപ്പാത്തിയും മുട്ട പൊരിച്ചതും അതുപോലെ ഒരു വെറൈറ്റി കറിയും അച്ചാറൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല നല്ല ഫുഡാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് നമ്മളുടെ ചാനൽ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നമ്മളുടെ കമൻറ്റ് ബോക്സിലൂടെ വന്നിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.